അറിയാം.
ഞാൻ റെസിഡൻസ് അപ്പക്സ് കൗൺസിൽ ഓഫ് കോഴിക്കോടിന്റെ ജില്ലാ സെക്രട്ടറിയാണ് MK Beeran. എല്ലാ റെസിഡൻസ് അസോസിയേഷനുകളുടെയും ഏകോപന സമിതി ആയി പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക് ഈ തെളിവെടുപ്പ് യോഗത്തിൽ ഈ എല്ലാ വിഭാഗം ആളുകളെയും പ്രതിനിധീകരിക്കുന്ന റെസിഡൻസ് അസോസിയേഷന്റെ പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ചില കാര്യങ്ങൾ മാത്രം പറയാം. എല്ലാവർക്കും പറയാൻ അവസരം കൊടുക്കണം എന്നുള്ളതുകൊണ്ട് ദീർഘമായി സംസാരിക്കുന്നില്ല. ഇത് നികുതി പരിഷ്കരണം സംബന്ധിച്ച് KSEB സമർപ്പിച്ച ശുപാർശകൾ, അതിനെ സംബന്ധിച്ചിടത്തോളം തെളിവെടുപ്പ് നടത്താനാണല്ലോ ഇന്നിവിടെ കൂടിയിട്ടുള്ളത്. പക്ഷേ ഈ തെളിവെടുപ്പിൽ പറയുന്ന കാര്യങ്ങൾ ഇവിടെ വന്നിട്ടുള്ള ആളുകൾ എല്ലാവരും പറഞ്ഞിട്ടുള്ള ഏകസ്വരത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം നിരക്ക് വർധന വേണ്ട എന്നുള്ളതാണ്. അതുകൊണ്ട് തെളിവെടുപ്പിന്റെ ഭാഗമായി അവസാനം ഇതിന്റെ വിധി പ്രസ്താവിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ റെഗുലേറ്ററി കമ്മീഷൻ അത് കൊടുക്കുന്ന സന്ദർഭത്തിൽ ഈ തെളിവെടുപ്പ് ആയിരക്കണക്കിന് ആളുകൾ വന്നിട്ട് ഇവിടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഒരു പ്രഹസനമാക്കി മാറ്റാതെ ഈ ജനവികാരം ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ന് നിർദ്ദേശിച്ചിട്ടുള്ള ഈ ഇലക്ട്രിസിറ്റി ബോർഡ് നിർദ്ദേശിച്ചിട്ടുള്ള ഈ ശുപാർശകൾ, നിരക്ക് വർധനയ്ക്കുള്ള ശുപാർശ തള്ളിക്കളയണം എന്നുള്ളതായിരിക്കണം തീരുമാനം എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്. കാരണം വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുന്ന സാധാരണക്കാരുടെ മേൽ ഈ ഇനിയും ഒരു വൈദ്യുതി ചാർജ് കൂടി അടിച്ചേൽപ്പിച്ച് അമിത ഭാരം ഉണ്ടാക്കരുത് എന്നുള്ളതാണ് പൊതുവായി എല്ലാവരുടെയും അഭിപ്രായം ആദ്യമായി പറയുകയാണ്. അതേപോലെ ഈ ചാർജ് വർധനവ് മാത്രമല്ല ഇലക്ട്രിസിറ്റി ബോർഡ് നല്ല രീതിയിൽ കൊണ്ടു നടക്കാനൊരു ഉപാധി. വെറും ചാർജ് വർദ്ധിപ്പിക്കുക, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വർദ്ധിപ്പിക്കുക, ആളുകളുടെ മേൽ അമിതമായിട്ട് ഭാരമടിച്ചേൽപ്പിക്കുക എന്നുള്ളതിൽ മാത്രം ശ്രദ്ധിക്കാതെ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ഈ പ്രവർത്തനം കാര്യക്ഷമമാക്കാനുള്ള നടപടിയെടുക്കണം. ആ ബോർഡിന്റെ എഫിഷ്യൻസി വർദ്ധിപ്പിക്കാനുള്ള ഉപാധികൾ എന്താണെന്നുള്ളത് അതാലോചിക്കണം. അതിനുള്ള കാര്യങ്ങൾ സംസാരിച്ച് ചർച്ച ചെയ്തുകൊണ്ട് അതിനുള്ള കാര്യമായ തീരുമാനമെടുത്ത് പോകുന്നതിനായിരിക്കണം ശ്രദ്ധിക്കേണ്ടത്. ഈ ചാർജ് വർധനവ് എന്നുള്ളത് അവസാനമായി എല്ലാം ശരിയാണെങ്കിലും പോലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ മാത്രം ചിന്തിക്കേണ്ട കാര്യമാണ്. പക്ഷേ ഇവിടെ ആദ്യം തന്നെ ചാർജ് വർധനവാണ്, മറ്റു കാര്യങ്ങളിലേക്കൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഇപ്പൊ ഒരു കാര്യം കൂടി പറയട്ടെ സാർ, ഇത് ഒരു അവശ്യ സർവീസാണ്, ഒരു പബ്ലിക് യൂട്ടിലിറ്റി സർവീസാണ്. അപ്പൊ അവശ്യ സർവീസ് എന്നുള്ള നിലയ്ക്ക് പൊതുജനക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു മേഖല എന്നുള്ള നിലയ്ക്ക് ഇത് ലാഭനഷ്ടം നോക്കി പ്രവർത്തിക്കേണ്ട ഒരു മേഖലയല്ല. ഇത് സർക്കാർ അത് കാണണം. ഹോസ്പിറ്റലിൽ ലാഭനഷ്ടം നോക്കിയിട്ടാണോ, സ്കൂളുകളിൽ ലാഭനഷ്ടം നോക്കിയിട്ടാണോ? അതേപോലെ ഒരു അവശ്യ സർവീസ് എന്നുള്ള നിലയ്ക്ക് ലാഭനഷ്ടം നോക്കാതെ ഗവൺമെന്റ് സബ്സിഡി കൊടുത്തുകൊണ്ട് ഇതിന്റെ സാമ്പത്തിക വേണ്ടത് ഉറപ്പാക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. അത് തീർച്ചയായിട്ടും അതിലേക്ക് ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ചാർജ് വർധനവിലേക്ക് മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് പോകുന്നതുകൊണ്ടാണ് പിന്നെ മറ്റൊരു കാര്യം ഇവിടെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഇവിടെ പലരും ഒരാൾ സംസാരിച്ചാൽ എല്ലാവരും അതേ തന്നെ ആവർത്തിക്കുന്ന നമ്മുടെ സ്വഭാവം കൊണ്ടായിരിക്കാം. എല്ലാ ഇതൊക്കെ നഷ്ടത്തിന് ഉത്തരവാദിത്തം തൊഴിലാളികളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത് ശരിയല്ല. കാലോചിതമായി ഇലക്ട്രിസിറ്റി പോലുള്ള തൊഴിലാളികൾക്ക് ശമ്പള പരിഷ്കരണം കിട്ടുന്നു എന്നുള്ളതിനപ്പുറം അത് മറ്റു മേഖലയിൽ വ്യത്യസ്തമായി ഇവർക്ക് വാരിക്കോരി കൊടുത്തുകൊണ്ടാണ് ഇത് നഷ്ടപ്പെടുന്നത് എന്നുള്ളത് ശരിയല്ല. ഇവിടെ മറ്റു കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പ്രസാരണ നഷ്ടം കുറയ്ക്കാനുള്ള നടപടികൾ എടുക്കണം. അതേപോലെ തന്നെ കുടിശ്ശിക പിടിച്ചെടുക്കണം. കുടിശ്ശിക പിടിച്ചെടുക്കുന്നതിൽ വീഴ്ച വരുന്നു. സാധാരണ ഒരാള്, ഒരു ഉപഭോക്താവ് ഒരു ബില്ലടക്കാൻ വൈകിയാൽ അതിന് ഒട്ടും ക്ഷമ കാണിക്കാതെ അന്ന് തന്നെ പോയി ഫീസ് വരികയാണ്. പക്ഷെ വൻകിട കമ്പനികൾ വൻകിട കുടിശ്ശിക വരുത്തിയ ആളുകളുടെ കുടിശ്ശിക കോടിക്കണക്കിന് റുപ്യ കുടിശ്ശിക പരിഷ്കരിക്കൽ വീഴ്ച വരുത്തുകയാണ്. അവർക്ക് കാലാവധി നീട്ടി കൊടുക്കുകയാണ്. സർക്കാർ പോലും ഇടപെട്ടിട്ട് അവർ അതിലിടപെടും. അപ്പോ അത് ഒഴിവാക്കി കർശനമായി ഏത് കമ്പനിയായാലും, ഇപ്പൊ പൊതുമേഖലാ കമ്പനികൾ ധാരാളം കുടിശ്ശിക വരുത്തുന്നു. അത് പൊതുമേഖലയാണ് എന്നുള്ളത് കൊണ്ട് അവരുടെ ഫീസ് വരുന്നില്ല. അപ്പൊ ഈ പൊതുമേഖല ഉൾപ്പെടെ വൻകിട സ്വകാര്യ കമ്പനികൾ ഉൾപ്പെടെ എല്ലാവരിൽ നിന്നും കുടിശ്ശിക കർശനമായി പിടിച്ചെടുക്കാനുള്ള നടപടിയെടുത്താൽ തന്നെ ഇലക്ട്രിസിറ്റി ബോർഡിന് കാര്യക്ഷമമായി മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നാണ് പഠനത്തിൽ വെളിവായിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ നമ്മുടെ വൈദ്യുതി ബോർഡിന്റെ സാധാരണ മറ്റു വലിയ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സാധാരണ ആളുകൾ അനുഭവിക്കുന്നൊരു വിഷമം പറയട്ടെ. വർധനവ് വരുത്തുമ്പോൾ വർധനവ് അത്യാവശ്യമാണ് എന്ന് വന്നാൽ പോലും ഗാർഹിക ഉപഭോക്താക്കളെ, അതേപോലെ പാവപ്പെട്ട ആളുകളെ കഴിയുന്നതും അതിന്റെ ആഘാതത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന രീതിയിൽ നേരിയ രീതിയിൽ മാത്രമേ വർധനവ് വരുത്തുന്ന ആണെങ്കിൽ പോലും ചെയ്യാവൂ എന്ന് മാത്രം ഇവിടെ സൂചിപ്പിക്കുകയാണ്. മറ്റൊരു കാര്യം, ആളുകളെപ്പോഴും നമ്മളെ റെസിഡൻസ് അസോസിയേഷൻ മീറ്റിങ്ങുകളിലൊക്കെ പറയുന്ന ഒരു കാര്യം, ഡിസ്കണക്ട് ചെയ്യുന്നതിന് മുമ്പ് യാതൊരു അറിയിപ്പും തരുന്നില്ല, ഒരു മുന്നറിയിപ്പില്ല. ഒന്ന് വിളിച്ചു പറയുക, നാളെ ഡിസ്കണക്ഷനാണ്, അല്ലെങ്കിൽ മെസ്സേജ് SMS അയക്കുക, ഇതൊന്നുമില്ല. അപ്പോൾ ഉദാഹരണമായിട്ട് വീട്ടിൽ വന്ന് പാവപ്പെട്ട ഒരാളാണെങ്കിൽ പോലും എന്തോ ഒരു അത്യാവശ്യ കാര്യങ്ങൾ കൊണ്ട് അടക്കാൻ പറ്റാതെ ഒന്ന് ഇന്ന് ഡിസ്കണക്ഷൻ ചെയ്താൽ അന്ന് തന്നെ വന്ന് ഫീസ് ഊരി പോകും. അപ്പോൾ പറയും, ഗൃഹനാഥൻ പറയും ഇന്ന് തന്നെ അടച്ചോളാം, അതുകൊണ്ട് ഇപ്പോൾ ഒരേ രീതിയിൽ പറയാം, അതുപോലെ കേൾക്കാൻ തയ്യാറില്ല. അറ്റ്ലീസ്റ്റ് ഇന്ന് തന്നെ അടക്കാമെന്ന് പറഞ്ഞ ആളുകൾ അന്ന് പിന്നെ ഫീസ് ഊരി പോകാതെ അതിനൊരു അവകാശമെങ്കിലും കൊടുക്കാനുള്ള സന്മനസ്സുണ്ടാകണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊരു കാര്യം കൂടി പറഞ്ഞു ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇലക്ട്രിസിറ്റി വൈദ്യുതി വന്നാൽ ഡിസ്കണക്ട് ആയാൽ അല്ലെങ്കിൽ കിട്ടാതെ വന്നാൽ ഒരു പരാതി വിളിച്ച് പറയുമ്പോൾ പലപ്പോഴും അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ട്. സാധാരണ ഇലക്ട്രിസിറ്റി ആളുകൾ വന്നിട്ട് വലിയ ആക്ഷേപങ്ങൾ ഉണ്ടാകുന്ന ഒരു കാര്യം, കയ്യേറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാരണം ഫോൺ വിളിച്ചാൽ ആളെടുക്കില്ല.
ഇലക്ട്രിസിറ്റി പല ഓഫീസുകളിലും ഫോൺ വിളിച്ചാൽ ആളുകൾ എടുക്കില്ല, അത് ബിസിയാണെന്നാണ് പറയുക. അപ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ ആളുകൾ കയ്യേറ്റം ചെയ്യാനൊരു കാരണം 2-3 ഓഫീസുകളിലുണ്ടായി നമ്മുടെ മേഖലയിൽ. ചെന്ന് നോക്കുമ്പോൾ ഫോൺ എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെ വിളിച്ചാൽ കേൾക്കും? അപ്പൊ അത് ഇതിലൊക്കെയാണ് ആളുകൾ ക്ഷുഭിതരായി കയ്യേറ്റം നടത്താൻ വേണ്ടി ഓഫീസുകളിലൊക്കെ കയറി വരുന്നത്. അതുകൊണ്ട് ഫോൺ അറ്റൻഡ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കണം. ഇടയ്ക്കിടയ്ക്ക് ഒരു മിന്നൽ പര്യടനം നടത്തേണ്ടതാണ് ഓഫീസുകളിലൊക്കെ. ഉദ്യോഗസ്ഥന്മാർ അവിടെ ഉണ്ടോ, പണിയെടുക്കുന്നുണ്ടോ, അവർ പരാതി പറഞ്ഞാൽ ഉടനെ തന്നെ അത് നടപടിയെടുക്കുന്നുണ്ടോ. പലപ്പോഴും കാണുന്നത് പരാതി പറഞ്ഞാൽ ചിലപ്പോൾ പരാതി പരിഹരിച്ചിട്ടില്ലെങ്കിൽ പോലും അത് ക്ലോസ് ചെയ്തിരിക്കുന്നു, നിങ്ങളുടെ പരാതി ക്ലോസ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ആരോടും ചോദിക്കാതെ ഉപഭോക്താവിന് തൃപ്തികരമായ സേവനം കിട്ടിയിട്ടുണ്ടെന്ന് അവരെ വിളിച്ച് ഉറപ്പുവരുത്താതെ തന്നെ പരാതി ക്ലോസ് ചെയ്യുക, എന്നിട്ട് മേലുദ്യോഗസ്ഥന്മാർക്ക് ആ പരാതി ഒക്കെ കറക്റ്റ് ചെയ്തിരിക്കുന്നു എന്ന് റിപ്പോർട്ട് ചെയ്യുക. ആ ഒരു സമീപനം പലപ്പോഴും ഉണ്ടാവുന്നുണ്ട്.
ശരി ശരി ശരി, thank you.
ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് കൂടി പറഞ്ഞു.
ഒരു നിമിഷം, ഒരു നിമിഷം. ഒരു റെസിഡൻസ് അപ്പെക്സ് അസോസിയേഷൻ കോഴിക്കോടാണെന്ന് പറഞ്ഞല്ലോ. ഇപ്പം താരിഫ് വർധനവുമായിട്ട് ബന്ധപ്പെട്ട അല്ലാത്ത ഒത്തിരി പ്രശ്നങ്ങൾ പറഞ്ഞു. നമുക്ക് ഈ റെസിഡൻസ് അപ്പെക്സ് അസോസിയേഷന് ഞങ്ങൾ KCRCന്നും കൂടി നമ്മുടെ കംപ്ലയൻസ് എക്സാമിനൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ഉപഭോക്തൃ ബോധവൽക്കരണ കംപ്ലയൻസ് ഒരു മീറ്റിംഗ്, ഒരു വൺ ഡേ പ്രോഗ്രാം നടത്താൻ നിങ്ങൾ മുൻകൈ എടുക്കാം.
തീർച്ചയായും സാർ.
അതുപോലെ
മാത്രമല്ല, ഞങ്ങൾക്ക് റെസിഡൻസ് അസോസിയേഷൻ സ്റ്റേറ്റ് ലെവലിൽ കോൺഫെഡറേഷൻ ഓഫ് റെസിഡൻസ് വെൽഫെയർ കുറവുണ്ട്.
അല്ല, അതുണ്ട്. തൽക്കാലം കോഴിക്കോടുണ്ട്, എറണാകുളത്ത് നിങ്ങൾ പോകുന്നുണ്ട്.
കോഴിക്കോട് ജില്ലയിൽ ചെയ്യാൻ തയ്യാറാണ്.
കോഴിക്കോട് ഒക്ടോബറിലെ ഒരു മാസത്തെ ഡേറ്റ് ഞങ്ങളുടെ കംപ്ലയൻസ് എക്സാമിനർ അവിടെ ഉണ്ട്, പുറകിലുണ്ട്.
തീർച്ചയായും
അപ്പോൾ ഒക്ടോബർ മാസത്തിന്റെ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്യും.
റെസിഡൻസ് അസോസിയേഷൻ പ്രതികളെയും ഉപഭോക്താക്കളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രോഗ്രാം.
അതെ, അത് എല്ലാ നിങ്ങളുടെ അംഗങ്ങളായിട്ടുള്ള റെസിഡൻസ് അസോസിയേഷൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളോ ഒന്നോ രണ്ടോ പേര് വീതം എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ദിവസത്തെ ഒരു പരിപാടിയായിട്ട് ഈ പറഞ്ഞ പല പ്രശ്നങ്ങൾക്കും നമുക്ക് ഉത്തരം കണ്ടെത്താൻ പറ്റും.
Okay, thank you.
Tariff വർധനം അല്ലാത്ത പല പ്രശ്നങ്ങളും പറഞ്ഞിട്ടുണ്ട്.
Yes sir.
അതിന് ഇത്തരം വൺ ഡേ വർക്ക്ഷോപ്പുകൾ നമ്മൾ കുറേയേറെ നടത്തിയിട്ടുണ്ട്.